രാഘവനാണ് ജയിക്കുക.
ആരാവണം?
എന്നെ സംബന്ധിച്ചോളം ഇടതാവണമെന്നേ ഞാൻ പറയുള്ളൂ.
B J P.
B J P.
രാഘവേട്ടൻ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ജയിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്.
ഇപ്പോ ജനാധിപത്യത്തിന് വേണ്ടി മുന്നോട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇടതാണ്. ഇപ്പൊ ഇടത് വരണം തന്നെയാണ് ആഗ്രഹം.
എന്താ അവസ്ഥ? എന്താ അല്ലല്ല, ഇലക്ഷന്റെ അവസ്ഥ തികഞ്ഞ വിജയപ്രതീക്ഷയാണല്ലോ.
കുഴപ്പമില്ല, ഒരു സംശയം വേണ്ട, നാലാം തവണയും ജയിക്കും.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ നിലപാടിന് അനുകൂലമാണ്. അതുകൊണ്ട് നാല് തവണ അഞ്ച് തവണ എന്നത് പ്രസക്തമല്ല.
നരേന്ദ്രമോദിക്കൊരു വോട്ട് കൊടുക്കാൻ ആളുകൾ ഇപ്രാവശ്യം തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പയിനിങ്ങിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം.
ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? രാത്രി അല്ല, പുലർച്ചെ പന്ത്രണ്ട് അമ്പത്. ഈ നേരത്ത് നമ്മളിത് എവിടെയാ?
കോഴിക്കോട് അല്ലാതെ വേറെ എവിടെയാണല്ലേ?
രാത്രി ഇതുപോലെ കുടുംബത്തോടെ ആളുകളെല്ലാം വരുന്നു, ഇവിടെ ബീച്ചിലിരിക്കുന്നു, ഇവിടെ നോമ്പ് തുറന്ന് ഇനി എടയത്താഴവും കഴിഞ്ഞ് ഇവിടുന്ന് മടങ്ങി പോകുന്നത് മാതിരി ആളുകളുടെ ഒരു തിരക്ക്. ഇത്രയും ആളുകളെ ഒന്നിച്ച് ഈ നേരത്ത് കാണുന്നത് ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യമാണ്, ഒരു ടൗണിൽ.
അതെ, നമ്മൾ ഈ വയനാടത്തെ ഷൂട്ട് കഴിഞ്ഞ് തളർന്നൊക്കെ വരുമ്പോഴും നമുക്ക് ഈ ലൈഫ് മിസ് ചെയ്യാൻ പറ്റില്ല.
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നേരത്ത് കോഴിക്കോട് ബീച്ചിലേക്ക് ഇറങ്ങിയത്. ഇവിടുത്തെ ആളുകൾ ഈ രാത്രി, ഈ ഈ ഈ പാതിരാത്രി എന്ത് പറയുന്നു, ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ പറ്റി, ഇവിടുത്തെ രാഷ്ട്രീയത്തെ പറ്റി എന്ത് പറയുന്നു എന്ന് കൂടി നമുക്കറിയാം. എന്താണ് ഇവിടുത്തെ അവസ്ഥ?
ഇലക്ഷനല്ലേ, ഉഷാറായി പോകുന്നുണ്ട്. അപ്പം എന്തായാലും ഒരു പ്രാവശ്യം രാഘവൻ കയറിയല്ലേ, രണ്ട് പ്രാവശ്യം കയറിയതാണ്. അപ്പോൾ പ്രത്യേകിച്ചൊരു നല്ല രീതിയിലൊരു മാറ്റമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം കരീംക്ക് കയറിക്കോട്ടെ.
പിന്നെ കരീംക്ക വരാനാണ് സാധ്യത. വരും, ജയിക്കും.
കോഴിക്കോടിന്റെ കാര്യം
കോഴിക്കോട് കോഴിക്കോട് കരീംക്ക കൊണ്ടുപോകും ഈ പ്രാവശ്യം.
M.K. Raghavan ജനമനസ്സുകളുടെ ഒരു നേതാവായി അംഗീകരിച്ചു കഴിഞ്ഞു. അതാണ് കഴിഞ്ഞ തവണ രണ്ടാം തവണയും ഇപ്പോൾ ഒരു ഹാട്രിക്കിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒരു ബി ജെ പിക്കെതിരെയുള്ളൊരു നല്ലൊരു പ്രതിഷേധം ഇവിടെ ഉണ്ട്. പിന്നെ പൊതുവെ കേരളത്തിലെ ഭരണത്തോടും സാധാരണക്കാരായ ആളുകൾക്ക് നല്ലൊരു പ്രതിഷേധമുണ്ട്. അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമാകും എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ.
കോൺഗ്രസ് നിന്നാലേ ഇന്ത്യ നിലനിൽക്കുള്ളൂ. ഇപ്പോൾ ഇന്ത്യത്തെ അവസ്ഥ അങ്ങനെയാണ്. കോൺഗ്രസ് ജയിച്ചേ പറ്റൂ, അല്ലാണ്ട് മറ്റുള്ള പാർട്ടി ജയിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾ വോട്ട് ചെയ്യും, ഞങ്ങൾ കോൺഗ്രസിന് കൊടുക്കും. ഇന്നലെ ഞങ്ങൾക്ക് നേരിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ കൊടുത്താൽ പോരെ.
ഒരു ട്രെൻഡ് എന്താ?
ഒരു പിന്നെ വലത് ഇടത് ട്രെൻഡാണ് ഇപ്പം നിലനിൽക്കുന്നത് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം. അതിലാരും ആവാം.
ആരാവണം?
എന്നെ സംബന്ധിച്ചോളം ഇടതാവണമെന്നേ ഞാൻ പറയുള്ളൂ.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ഇത്തവണ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം ഭയങ്കര പ്രതിസന്ധി കാലഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സമയമല്ലേ. അപ്പോൾ ഇപ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി മുന്നോട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇടതാണ്. അപ്പോൾ ഇടത് വരണം തന്നെയാണ് ആഗ്രഹം.
കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പോയ പത്തൊമ്പത് എം പിമാർ കഴിഞ്ഞ കാലയളവിൽ ലോക്സഭയിൽ എന്ത് ചെയ്തു എന്ന ചോദ്യമാണ് ഞങ്ങൾക്ക് മുന്നോട്ടേക്കാണ്. ആ കാലഘട്ടത്തിൽ എന്തായാലും കേരളത്തിൽ നിന്ന് ഇടതുപക്ഷം തന്നെ ജയിച്ച് മുന്നോട്ട് വരണം.
ഇപ്പോൾ ഇടതുപക്ഷമാണ് കുറച്ചുകൂടി നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഉപകാരം ഉണ്ടെന്ന് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പറയാനുള്ളത്.
ഇന്ത്യ മുന്നണി വരണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
പ്രധാനമന്ത്രി മാറ്റം എന്തായാലും ഒരു മാറ്റം വരണം.
പ്രധാനമന്ത്രി മാറണം അല്ലേ? ഇവിടുത്തെ എം പി മാറണോ?
എം പി രാഘവേട്ടൻ ആയിക്കോട്ടെ, പ്രശ്നമില്ല.
പാതിരാത്രി ചോദിക്കാൻ പാടുമെന്നറിയില്ല, എങ്ങനെയുണ്ട് കോഴിക്കോട്ടെ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ?
കോഴിക്കോട് തെരഞ്ഞെടുപ്പ് അത്ര ചൂടില്ല, വടകരൊക്കെ നല്ല ചൂടാണ്.
കോഴിക്കോട് എന്ന വടകരത്തെ കാര്യം പറയാം.
കോഴിക്കോട് രാഘവനെ
ഇടതു മുന്നണി ജയിക്കും.
ആണോ?
ഇടതു മുന്നണിക്കാണ്.
M K Raghavan, Elamaram Kareem, M T Ramesh, മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്. ആര് ജയിക്കും?
അറിയില്ല.
രാഘവേട്ടൻ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ജയിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. സിമ്പിളായിട്ട് ജയിക്കും. കഴിഞ്ഞ വർഷത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
കോഴിക്കോട്ടെ ജനങ്ങൾ ഹാപ്പിയാണോ എം കെ രാഘവൻ എം പിയില്?
തീർച്ചയായും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഒരു പരാതിയില്ല.
ഇല്ല.
ലക്ഷ്മി രമേശ്
അല്ല,
ശ്രീലക്ഷ്മി.
നൈറ്റ് വൈബ് കഴിഞ്ഞ് നമുക്ക് ഡേ വൈബ് പിടിക്കാൻ പോകാം.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോഴിക്കോടിന്റെ മനസ്സറിയാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്താണെന്നറിയോ? ഈ മിഠായി തെരുവിലേക്ക് വന്നാൽ മതി.
ഇവിടെ ഒഴുകിയെത്തുന്ന സാധാരണക്കാരോട് സംസാരിച്ചാലറിയാം കോഴിക്കോടിന്റെ തെരഞ്ഞെടുപ്പ് വിഷയം എന്താണെന്ന്.
കമ്പനി കുമ്പിനി ഷർട്ടൊക്കെ ഇത് ഓഫറിൽ കയറിക്കുള്ളൂ കേട്ടോ. എല്ലാ മോഡലുകളുണ്ട് കയറിക്കുള്ളി, ഏതെടുത്താലും വില കുറവ്. ഇതാ ഖത്തറിന്റെ നിറമുള്ള അത്തറിന്റെ മണമുള്ള മരുഭൂമിയിലെ ഒട്ടകപ്പുറത്തെ മരുഭൂമിയിൽ വെച്ച് കൊണ്ടുവന്ന ഷർട്ടും പാന്റൊക്കെ ഉണ്ട് കയറിക്കുള്ളി.
ഇലക്ഷൻ എങ്ങനെയുണ്ട്?
ഇലക്ഷന് കച്ചവടത്തെ ബാധിച്ചിട്ടില്ല. ഇലക്ഷൻ ചൂട് പിടിക്കുന്നല്ലേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പിന്റെ ചൂടോ?
തെരഞ്ഞെടുപ്പിന്റെ ചൂടിനെക്കാട്ടി അല്ലേ മുകളിലുള്ള ചൂടാ, ഭയങ്കര ചൂടാ. എലക്ഷൻ എന്ത് എലക്ഷൻ അതിന്റെ ഇവിടെ രണ്ടുപേർക്കും തുല്യതാണ്, രണ്ടാളും കടുത്ത നല്ല സ്ഥാനാർത്ഥിയാണ്.
പോരാട്ടം. രാഘവേട്ടനാണോ കരീം കൈക്കാണോ വോട്ട്?
രാഘവേട്ടൻ.
അവിടെ ആരാ ജയിക്കാൻ പോണ? എന്താ അവിടുത്തെ ഒരു അവസ്ഥ എന്താ പൊതുവെ?
ഇപ്പൊ ഒരു എൽ ഡി എഫിന്റെ ഒരു തരംഗമാണ് കാണുന്നത്. പക്ഷെ എല്ലാരും ഒന്നിനൊന്ന് മത്സര മത്സരമുണ്ട്.
കച്ചവടക്കാരുടെയൊക്കെ ഒരു അവസ്ഥ, പ്രതീക്ഷയൊക്കെ എന്താ?
കച്ചവടക്കാരുടെ പ്രതീക്ഷയൊക്കെ യു ഡി എഫ് ഭരിക്കുന്നതാണ്. എന്തായാലും
ഈ ഡ്രസ്സിലെ ട്രെൻഡ് പോലെ രാഷ്ട്രീയത്തെ ട്രെൻഡ് ഇപ്പൊ യു ഡി എഫ് ആണ്.
ആ, U D F.
ഉറപ്പ്.
B J P.
B J P.
India ഒരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇന്ന് മൃഗത്തേക്കാൾ അധപതിച്ച ഭരണാധികാരികളാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്. പൊതുവെ കേരളത്തിലും അതിന് സമാനമായ അന്തരീക്ഷമാണ്.
അപ്പൊ രാഘവേട്ടന്റെ ആളാണ്.
രാഘവേട്ടൻ ആളാണോന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഇലക്ഷനൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഇലക്ഷൻ നല്ലപോലെ പോകുന്നുണ്ട്.
ആണോ? എന്താ അവസ്ഥ? എന്താ അല്ലല്ല, ഇലക്ഷന്റെ അവസ്ഥ
കുഴപ്പമില്ല.
വേണ്ടി അലുവ വേണ്ടി അലുവ വേണ്ടി അലുവ വേണ്ടി എന്തോ ഒരു വിലക്കുറവിൽ എന്തോ ഒരു സ്നേഹത്തിനടിക്കുന്ന അലുവ.
ഇത്തവണ എന്താ തെരഞ്ഞെടുപ്പിന്റെ ഒരു വിജയം ഇതുപോലെ അലുവ പോലെ മധുരിക്കോ?
തീർച്ചയായും.
ആർക്കും മധുരിക്കും?
ഫ്രണ്ട് കോൺഗ്രസിന്.
ആണോ? ഉറപ്പാണോ?
ഉറപ്പാണ്.
ആരിഫ് മുഹമ്മദ് ഖാൻ അലുവ കൊടുത്ത ഷോപ്പാണ്.
ആ, ആരിഫ് മുഹമ്മദ് ഖാൻ വന്ന് അലുവ കട്ട് ചെയ്തു, പുള്ളിക്കാരൻ കയ്യിൽ തന്നു, വായിൽ വെച്ചു കൊടുത്തു. എലക്ഷനൊക്കെ കുഴപ്പമില്ല, രാഘവേട്ടൻ ജയിക്കാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്.
ആണോ?
ആ.
ഒരു വലിയ കട മൊത്തമായിട്ട് കാലിയാക്കാണ് കരുതുക. ഒരു വലിയ കട എ സി ഇട്ട മാളുകളിലൊക്കെ പോയി ഷർട്ടുകളൊക്കെ വാങ്ങി പരിചയമുള്ള ആൾക്കാർ.
ട്രെൻഡ് എന്താന്ന് വെച്ചപ്പോഴത്തേക്കും ഡ്രസ്സിന്റെ ട്രെൻഡാണ് പറയാ.
അതാ പറഞ്ഞത്.
കോഴിക്കോടിന്റെ സ്വന്തമാണ് രാഘവേട്ടൻ സ്നേഹ സൗരഭ്യം.
ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയിലെ സഖാക്കളോട് സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൊടുക്കുന്ന വോട്ട് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും എന്ന് പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
രാഘവേട്ടൻ സ്നേഹ സൗരഭ്യം.
രാഘവേട്ടന്റെ കോട്ട എന്ന് പറയാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. സിറ്റിംഗ് എം പി എന്നുള്ള നിലയ്ക്കുള്ള റെസ്പോൺസ് എങ്ങനെയാണ്?
റെസ്പോൺസ് ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷം നടപ്പിലാക്കിയ വികസന പദ്ധതികളാണ് എല്ലാവരോടും പറയുന്നത്. അത് ഞങ്ങൾ ബുക്ക്ലെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കൃത്യമായി ഓരോ കാര്യം പറയുന്നുണ്ട്. കൊണ്ടുവന്ന സ്ഥാപനങ്ങളുടെ എല്ലാ ഡാറ്റയും വെച്ച് പറയുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള ഏക ലോകസഭാ മണ്ഡലം കോഴിക്കോടാണ്. ചെയ്യാൻ കഴിയാവുന്ന മനുഷ്യസാധ്യമായ എല്ലാം ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് നല്ല ബോധ്യമാണ്.
തികഞ്ഞ വിജയപ്രതീക്ഷയാണ്.
ഒരു സംശയം വേണ്ട, നാലാം തവണയും ജയിക്കും.
അരിവാൾ ചുറ്റികയും മിന്നുന്ന നക്ഷത്രം അടയാളം തന്നിൽ വോട്ടുകൾ നൽകിടണേ. കോഴിക്കോടിൻ താരം എളമരം കരീമിൽ കൂടിച്ചേർന്നെല്ലാരും വോട്ടുകൾ നൽകിടണേ.
മോഡിയുടെ മുഖത്ത് നോക്കി വിമർശനം ഉന്നയിക്കാൻ ധൈര്യം കാണിക്കാത്ത കോൺഗ്രസിനെ പോലല്ല ഇടതുപക്ഷം. ഞങ്ങൾ ആ കടമ നിർവഹിക്കും. നമുക്കൊരു പുതിയ രീതിയിൽ ഈ കേരളത്തെ കൊണ്ടുപോകാം. നിങ്ങൾ നിങ്ങളുടെ ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ട് സഖാവ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ്?
ഞാനിവിടെ പറഞ്ഞതിനെ ഒന്ന്, ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കെതിരായ ഇടതുപക്ഷ മതേതര ശക്തികളുടെ ഒരു ബദൽ ഗവൺമെൻറ്റിനെ കൊണ്ടുവരാനുള്ള പരിശ്രമം. ബി ജെ പിയുടെ പത്ത് വർഷക്കാലത്തെ ഭരണത്തിൽ ഉദാരവൽക്കരണ നയങ്ങൾ ജനങ്ങളെ തകർത്തത്, വർഗീയത എങ്ങനെയാണ് നമ്മുടെ മതനിരപേക്ഷതയെ തകർത്തത് എന്നീ കാര്യങ്ങൾ. ഇതിനോടൊക്കെ കോൺഗ്രസ് എടുത്ത നിലപാട് അവസരവാദ നിലപാട്, അത് എക്സ്പോസ് ചെയ്യും. പിന്നെ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ, ഒരു സംസ്ഥാനം എന്ന നിലയിൽ കേരളമുണ്ടാക്കിയ നേട്ടങ്ങൾ അത് തുടരാൻ കേന്ദ്രത്തിൻ്റെ സഹായം ന്യായമായി നമുക്ക് കിട്ടേണ്ടത് നിഷേധിക്കുന്നത്, അത് ഭരണഘടനാ വിരുദ്ധമാണ്.
നാലാം തവണയും എതിർ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി ഉള്ളത്, അപ്പോൾ അതിനോട് എന്താണ്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഏത് തരത്തിലാണ് വോട്ടർമാരോട് ആ- ആ ഒരു കാര്യത്തെ ചൂണ്ടിക്കാട്ടുന്നത്?
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ നിലപാടിന് അനുകൂലമാണ്. അതുകൊണ്ട് നാല് തവണ അഞ്ച് തവണ എന്നത് പ്രസക്തമല്ല.
ആളുകളെ വോ- വോട്ടർമാരെ സമീപിക്കുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പോൺസ്,
ഒരു മാറ്റം വേണമെന്ന് അവരാഗ്രഹിക്കുന്നു. ഒന്ന്, ഇതുപോലെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പറ്റാത്തവരെ കോഴിക്കോട് പോലുള്ളൊരു നഗരത്തിൻ്റെ ചരിത്രപ്രധാനമായ ഒരു പ്രദേശത്തിൻ്റെ പ്രതിനിധിയാവുക എന്നത് യാദൃശ്ചികമായിട്ടൊക്കെ സംഭവിക്കാം. പക്ഷേ അത് തുടരാൻ ആളുകൾ ആഗ്രഹിക്കുന്നില്ല.
കോഴിക്കോടിൻ മണ്ണിതിൽ കരുത്തനായ സാരഥി, കോഴിക്കോടിൻ മണ്ണിതിൽ കരുത്തനായ സാരഥി M T Ramesh, M T Ramesh.
അപ്പോൾ എങ്ങനെ പോണു പ്രചാരണമൊക്കെ?
നല്ല രീതിയിൽ പോകുന്നു. ഞാൻ കോഴിക്കോട് ഇപ്പോൾ മണ്ഡലത്തിൽ രണ്ട് ഘട്ടം പര്യടനം പൂർത്തിയായി, മൂന്നാം ഘട്ട പര്യടനമാണ് ആരംഭിച്ചിട്ടുള്ളത്. നല്ല റെസ്പോൺസാണ് ജനങ്ങളുടെ ഭാഗത്തുള്ളത്. പ്രത്യേകിച്ചും ഈ പ്രാവശ്യം മോഡി സർക്കാരിൻ്റെ പദ്ധതികളുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ കാണുന്നത്. മോഡി ഗ്യാരണ്ടിയെക്കുറിച്ചാണ് ജനങ്ങളുമായി സംവദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മോഡി ഗ്യാരണ്ടിക്ക് വലിയ വിശ്വാസ്യത ജനങ്ങളുടെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് നല്ല പ്രതികരണമാണ്. നരേന്ദ്രമോദിക്കൊരു വോട്ട് കൊടുക്കാൻ ആളുകൾ ഇപ്രാവശ്യം തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പയിനിങ്ങിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം.
ഒരു കാര്യം ഉറപ്പാണ്, കേന്ദ്ര സർക്കാരിനെതിരായ ശക്തമായ പ്രതിഷേധമാകും കോഴിക്കോടിന്റെ ഇത്തവണത്തെ ജനവിധി.
അതേസമയം പതിനഞ്ച് വർഷമായി തുടരുന്ന എം പിക്ക് പകരം പുതിയൊരാൾ വരേണ്ടേ എന്ന ചോദ്യവും ജനങ്ങളിൽ നിന്ന് ഉയർന്നു കേട്ടു.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers, പൂജ്യം ശതമാനം പണിക്കൂലി, നൂറ് ശതമാനം സന്തോഷം.